ഹായ്, നമുക്ക് റാഗി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. ഈ ഒരു സ്നാക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ ഈ പാനിലേക്ക് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. റാഗിപ്പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ. ഈ റാഗിപ്പൊടി ചൂടായിട്ട് നല്ലൊരു മണമൊക്കെ വരണം കേട്ടോ, അതുവരെ വെച്ച് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ എല്ലാം കൂടെ മിക്സാക്കി എടുക്കട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇതിപ്പോൾ ഒന്ന് മാറ്റി വെക്കണേ. ഇനി പാനിലേക്ക് അരക്കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് മൂന്ന് ഡേറ്റ്സാണ് ഇട്ട് കൊടുത്തത്. പകരം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കറക്കിയെടുക്കട്ടോ. എന്നിട്ട് നമ്മൾ റാഗിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളെ കയ്യിൽ ഉരുട്ടിയെടുക്കാൻ പാകം വേണം, അതുവരെ നനച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കട്ടോ. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയെടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ, നല്ലൊരു മണമൊക്കെ കേട്ടോ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ കടലൻ്റെയും റാഗിപ്പൊടീൻ്റെ ഒക്കെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.